അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫാത്തിഹയുടെ തഫ്സീറുമായിട്ടാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഫാത്തിഹയുടെ ജേണൽ എഴുതാനുള്ള എല്ലാ വിവരങ്ങളും അടങ്ങിയിട്ടുള്ള തഫ്സീർ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു, അല്ലെങ്കിൽ അത് കേട്ടു. ഇനി ഇന്ന് തഫ്സീർ ഗ്രന്ഥത്തിലുള്ള ഫാത്തിഹയുടെ തഫ്സീർ നേരിട്ട് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാൻ പോവാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ശപിക്കപ്പെട്ട പിശാചിൽ നിന്നും അള്ളാഹുവിനോട് ഞാൻ കാവലിനെ തേടുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമദയാലുവും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. ഈ സൂക്തം പ്രകാശിപ്പിക്കുന്നത് ഇസ്ലാം മനുഷ്യനെ പഠിപ്പിക്കുന്ന സാമാന്യ മര്യാദകളിലൊന്നാണ്. എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹുവിന്റെ നാമത്തിൽ ആരംഭിക്കുക എന്നതാണ് ഈ മര്യാദ. ഈ മര്യാദ ബോധപൂർവം നിഷ്കളങ്കമായി പാലിക്കുന്ന പക്ഷം മൂന്ന് സത്ഫലങ്ങൾ, നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഒന്ന്, ഒട്ടേറെ ചീത്ത കാര്യങ്ങളിൽ നിന്ന് മനുഷ്യരെ രക്ഷപ്പെടുത്തുന്നു. എന്തുകൊണ്ടെന്നാൽ ഓരോ പ്രവൃത്തി ചെയ്യാൻ പോകുമ്പോഴും അത് അള്ളാഹുവിന്റെ നാമത്തിൽ ആരംഭിക്കാൻ കൊള്ളുന്നതാണോ എന്ന് ചിന്തിക്കാൻ ഇത് അവനെ പ്രേരിപ്പിക്കും. രണ്ട്, ശരിയും അനുവദനീയവുമായ കാര്യങ്ങൾ, നല്ലതുമായ കാര്യങ്ങൾ അള്ളാഹുവിന്റെ നാമത്തിൽ ആരംഭിക്കുന്നത് മൂലം മനുഷ്യന്റെ മനസ്ഥിതി ശരിയായ ഭാഗത്തേക്ക് തിരിയും. അവന്റെ ചലനം എപ്പോഴും ശരിയായ ഭാഗത്തേക്ക് നിന്ന് ആരംഭിക്കും. മൂന്ന്, അള്ളാഹുവിന്റെ നാര നാമത്തിൽ ആരംഭിക്കുന്ന കർമ്മങ്ങൾക്ക് അള്ളാഹുവിന്റെ സഹായവും പിന്തുണയും ലഭിക്കുന്നതാണ്. അവന്റെ പരിശ്രമങ്ങളിൽ അള്ളാഹു ബർക്കത്തും അനുഗ്രഹവും നൽകും. പിശാചിന്റെ ദുഷ്പ്രേരണകളിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തുകയും ചെയ്യും. അള്ളാഹുവിലേക്ക് ശ്രദ്ധ തിരിക്കുന്ന അടിമയെ അള്ളാഹുവും ശ്രദ്ധിക്കും. അതാണ് അള്ളാഹുവിന്റെ സമ്പ്രദായം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സർവ്വലോകത്തിന്റെ റബ്ബായ അള്ളാഹുവിനാകുന്നു, അള്ളാഹുവിന് മാത്രമാകുന്നു സ്തുതി. സൂറത്തുൽ ഫാത്തിഹ ഒരു പ്രാർത്ഥനയാണെന്ന് പറഞ്ഞല്ലോ. ആ പ്രാർത്ഥനയുടെ തുടക്കമാണിത്. ആരോടാണോ പ്രാർത്ഥിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ അസ്തിത്വത്തെ വാഴ്ത്തിക്കൊണ്ടാണ് പ്രാർത്ഥന ആരംഭിക്കുന്നത്. പ്രാർത്ഥന മാന്യമായ രീതിയിൽ ആയിരിക്കണം. വാ തുറന്ന പാടെ ആവശ്യം ഉന്നയിക്കുക എന്നത് പ്രാർത്ഥനയുടെ മര്യാദയ്ക്ക് യോജിച്ചതല്ല.
ആദ്യമായി പ്രാർത്ഥിക്കുന്നവന്റെ നന്മകളും മേന്മകളും സ്ഥാനപദവികളും സമ്മതിച്ചു പറയുക, എന്നിട്ട് ആവശ്യങ്ങൾ സമർപ്പിക്കുക. ഈ മര്യാദയെ സൂചിപ്പിക്കുന്ന വചനമാണിത്. നാം വല്ലവരെയും സ്തുതിക്കുന്നെങ്കിൽ അതിന് രണ്ട് കാരണങ്ങളുണ്ടായിരിക്കും. ഒന്ന്, സ്തുതിക്കപ്പെടുന്നവൻ ഉത്തമ ഗുണങ്ങളും ഉത്കൃഷ്ട പദവികളും ഉള്ളവനായിരിക്കാം. രണ്ട്, അവൻ നമുക്ക് നന്മ ചെയ്തവനായിരിക്കാം. അള്ളാഹുവിന്റെ സ്തുതി കീർത്തനങ്ങൾ ഈ രണ്ട് നിലക്കുള്ളതാണ്. അവന്റെ ഉത്കൃഷ്ട ഗുണങ്ങളെക്കുറിച്ച് ബോധവും അവന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള സ്മരണയും അവനെ സ്തുതിച്ചുകൊണ്ടിരിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. സ്തുതി അള്ളാഹുവിനാണ് എന്നതല്ല, സ്തുതി അള്ളാഹുവിന് മാത്രമാണ് എന്നതാണ് ശരിയായ വസ്തുത. സൃഷ്ടിപൂജയുടെ അടിവേരറ്റു പോകുന്ന ഒരു വലിയ യാഥാർത്ഥ്യമാണ് ഈ വാക്കിലൂടെ വെളിപ്പെടുന്നത്. ലോകത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും വസ്തുവിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഗുണമോ നന്മയോ യോഗ്യതയോ ഉണ്ടെങ്കിൽ അതിന്റെ എല്ലാം ഉറവിടം അള്ളാഹു മാത്രമാണ്. മനുഷ്യൻ, മലക്ക്, ഗ്രഹം, നക്ഷത്രം എന്ന് വേണ്ട ഒരു സൃഷ്ടികളുടെയും കഴിവുകൾ അത് സ്വയം ഉണ്ടാക്കിയതല്ല, മറിച്ച് അള്ളാഹു നൽകിയതാണ്. അതിനാൽ നമ്മുടെ ഭക്തി ബഹുമാനങ്ങളും സ്തുതി കീർത്തനങ്ങളും ആരാധനകളും അർത്ഥനകളും എല്ലാം അർഹിക്കുന്നത് അള്ളാഹുവാണ്. റബ്ബുൽ ആലമീൻ എന്നതിലെ റബ്ബ് എന്ന പദം അറബി ഭാഷയിൽ പല അർത്ഥങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. ഉടമസ്ഥൻ, യജമാനൻ, രക്ഷാകർത്താവ്, പരിപാലകൻ, കാര്യങ്ങൾ അന്വേഷിച്ച് മേൽനോട്ടം ചെയ്യുന്നവൻ, ഭരണാധിപൻ, വിധികർത്താവ്, നിയന്താവ്, ഈ എല്ലാ അർത്ഥങ്ങളിലും അള്ളാഹു പ്രപഞ്ചത്തിന്റെ റബ്ബാകുന്നു. സുബ്ഹാനല്ലാഹ്. മൂന്നാമതായി അർ റഹ്മാനിർ റഹീം, അളവറ്റ ദയാപരനും കരുണാവാരിധിയുമാണ് അവൻ. ഒരു വസ്തുവിന്റെ ഗുണവിശേഷം വളരെ കൂടുതലാകുമ്പോൾ അതിനെ അത്യുക്തി ഉപയോഗിച്ച് വിവരിക്കുക എന്നത് സാധാരണമാണ്. ഒരു വിശേഷണ പദം പോരെന്ന് തോന്നുമ്പോൾ അതേ അർത്ഥത്തിലുള്ള മറ്റൊരു പദം കൂടി ഉപയോഗിച്ച് കൂടുതൽ മുഴുപ്പിക്കാനും ശ്രമിക്കുന്നു. അള്ളാഹുവിനെ സ്തുതിക്കാൻ റഹ്മാൻ എന്ന പദം ഉപയോഗിച്ച ശേഷം റഹീം എന്ന പദം കൂട്ടിച്ചേർത്തതിൽ ഇതേ തത്വമാണ് അടങ്ങിയിരിക്കുന്നത്. അറബി ഭാഷയിൽ റഹ്മാൻ ഒരു അത്യുക്തിയാണ്. അള്ളാഹു തന്റെ സൃഷ്ടികളുടെ മേൽ വർഷിക്കുന്ന കാരുണ്യാനുഗ്രഹങ്ങൾ അതിരറ്റതത്രേ. ഒരു വിധത്തിലും അളന്ന് തിട്ടപ്പെടുത്താൻ സാധ്യമല്ലാത്ത വിധം അഗാധവും വിശാലവുമാണത്. ഏറ്റവും വലിയ അത്യുക്തി ഉപയോഗിച്ച് വിവരിച്ചാലും മതി വരികയില്ല. അതുകൊണ്ടാണ് ദൈവകാരുണ്യത്തിന്റെ അപാരത പ്രകാശിപ്പിക്കാനായി റഹീം എന്ന പദം കൂട്ടിച്ചേർത്തത്. ഒരു വ്യക്തിയുടെ ഔദാര്യം വിവരിക്കുമ്പോൾ ധർമ്മിഷ്ഠൻ എന്ന വാക്ക് മതിയായില്ലെന്ന് തോന്നി ഉദാരമതിയായ ധർമ്മിഷ്ഠൻ എന്ന് പറയുന്നതിനോട് ഏതാണ്ട് ഇതിനെ ഉപമിക്കാവുന്നതാണ്. അതുപോലെ റഹ്മാൻ എന്നത് ഇഹലോകത്ത് അള്ളാഹുവിനെ ആരാധിക്കുന്നവർക്കും ആരാധിക്കാത്തവർക്കും ഒരുപോലെ അള്ളാഹു നൽകുന്ന കാരുണ്യമാണ്. എന്നാൽ റഹീം എന്നത് അള്ളാഹുവിനെ ആരാധിച്ചവർക്ക്, അള്ളാഹുവിനെ പിൻപറ്റിയവർക്ക് അള്ളാഹു പരലോകത്ത് നൽകുന്ന കാരുണ്യമാണ്. മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിന് അധിപനായവൻ. മുഴുവൻ സൃഷ്ടികളെയും ഒരുമിച്ച് കൂട്ടി അവരുടെ ഐഹിക ലോകത്തെ കർമ്മജീവിതം വിചാരണ ചെയ്ത് ഓരോ വ്യക്തിക്കും കർമ്മത്തിനൊത്ത പ്രതിഫലം നൽകുന്ന ദിവസമുണ്ടല്ലോ, ആ ദിവസത്തിന്റെ നാഥൻ എന്നർത്ഥം. അള്ളാഹുവിനെ പരമദയാലുവെന്നും കരുണാവാരിധി എന്നും വിശേഷിപ്പിച്ച ശേഷം പ്രതിഫല ദിവസത്തിന്റെ അധിപൻ എന്ന് പറഞ്ഞതിൽ നിന്ന് ഒരു വസ്തുത വ്യക്തമാവുന്നുണ്ട്. അള്ളാഹു കരുണ ചെയ്യുന്നവൻ മാത്രമല്ല, ന്യായാധിപൻ കൂടിയാണ്. സർവാധികാരിയായ ന്യായാധിപൻ. അവസാന വിധിയുടെ ദിവസം സകലവിധ അധികാരങ്ങളുടെയും അധിപൻ അവൻ മാത്രമായിരിക്കും. അവന്റെ പ്രതിഫലത്തെയോ ശിക്ഷയെയോ തടസ്സപ്പെടുത്താൻ ആർക്കും സാധ്യമല്ല. അതിനാൽ അവന്റെ പരിപാലനത്തിന്റെയും കാരുണ്യത്തിന്റെയും അടിസ്ഥാനത്തിൽ അവനെ സ്നേഹിക്കുക മാത്രമല്ല നാം ചെയ്യുന്നത്, അവൻ ന്യായാധിപനും നീതിപാലകനുമാണെന്ന കാരണത്താൽ ഭയപ്പെടുകയും ചെയ്യുന്നു. നമ്മുടെ പര്യവസാനം അവന്റെ അധീനത്തിലാണെന്ന ബോധം നമുക്കുണ്ടാകുന്നു. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. നഅ്ബുദു എന്ന വാക്കിനെ ഞങ്ങൾ ഇബാദത്ത് ഇബാദത്ത് ചെയ്യുന്നു എന്നാണ് അർത്ഥം. ഇബാദത്ത് അറബി ഭാഷയിൽ മൂന്നർത്ഥങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. ഒന്ന് പൂജ, ആരാധന. രണ്ട് അനുസരണം, ആജ്ഞാനുവർത്തനം. മൂന്ന് അടിമത്തം, ദാസ്യവൃത്തി. ഇവിടെ ഈ മൂന്നർത്ഥങ്ങളും ഒന്നിച്ചുദ്ദേശിക്കപ്പെടുന്നുണ്ട്. അതായത് ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നവരും നിന്റെ ആജ്ഞാനുവർത്തികളും നിനക്കടിമപ്പെട്ടവരുമാണ്. ഈ നിലകളിലെല്ലാം ഞങ്ങൾ നിന്നോട് മാത്രമേ ബന്ധപ്പെട്ടി ബന്ധപ്പെടുന്നുള്ളൂ. പ്രസ്തുത മൂന്നർത്ഥങ്ങളിൽ ഒരർത്ഥത്തിലും ഞങ്ങൾക്ക് മറ്റൊരു മഅബൂദ് അഥവാ ഇബാദത്ത് ചെയ്യപ്പെടുന്നവൻ ഇല്ല തന്നെ. നിനക്ക് ഇബാദത്ത് ചെയ്യുന്ന ഞങ്ങൾ സഹായാർത്ഥന നടത്തുന്നതും നിന്നോട് മാത്രമാണ്. അഖില പ്രപഞ്ചത്തിന്റെ രക്ഷകൻ നീ മാത്രമാണെന്ന് ഞങ്ങൾക്കറിയാം. സമസ്ത ശക്തികളും നിന്റെ അധീനത്തിൽ മാത്രം സ്ഥിതി ചെയ്യുന്നു. എല്ലാ അനുഗ്രഹങ്ങൾക്കും ഏക ഉടമസ്ഥനായുള്ളവൻ നീയാണ്. അതിനാൽ ഞങ്ങളുടെ ആവശ്യങ്ങൾ ചോദിച്ചുകൊണ്ട് നിന്റെ സന്നിധിയിലേക്ക് തന്നെ ഞങ്ങൾ മടങ്ങുന്നു. തിരുമുമ്പിലേക്ക് ഞങ്ങൾ കൈനീട്ടുന്നു. നിന്റെ സഹായത്തിലേ ഞങ്ങൾക്ക് വിശ്വാസമുള്ളൂ. അതുകൊണ്ട് ഞങ്ങളിതാ ഈ അപേക്ഷയുമായി നിന്റെ സന്നിധാനത്തിൽ ഹാജരായിരിക്കുകയാണ്.
ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, നീ ഞങ്ങളെ നേർവഴിയിൽ നയിക്കണമേ. അതായത് ജീവിതത്തിന്റെ നാനാ തുറകളിലും ആദർശത്തിന്റെയും കർമ്മചര്യകളുടെയും ശരിയായ മാർഗം ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. അബദ്ധവീക്ഷണത്തിന്റെയും അബദ്ധസഞ്ചാരത്തിന്റെയും ദുരന്തങ്ങളിൽ നിന്ന് സുരക്ഷിതമായ വിജയ സൗഭാഗ്യങ്ങൾ കരസ്ഥമാക്കാനുതകുന്ന ആ സന്മാർഗം ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. വിശുദ്ധ ഖുർആൻ പാരായണം ആരംഭിച്ചുകൊണ്ട് മനുഷ്യൻ ദൈവത്തിന്റെ മുന്നിൽ, അള്ളാഹുവിന്റെ മുന്നിൽ സമർപ്പിക്കുന്ന അപേക്ഷ എത്ര ഇത്! അവൻ ദുആ ചെയ്യുന്നു, നാഥാ, ഞങ്ങൾക്ക് മാർഗനിർദ്ദർശനം നൽകിയാലും. ഊഹാധിഷ്ഠിതമായ തത്വശാസ്ത്രങ്ങളുടെ ഊരാക്കുകുടുക്കുകൾക്കിടയിൽ എന്താണ് സത്യമെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഭിന്നവിരുദ്ധങ്ങളായ സിദ്ധാന്തങ്ങൾക്കു മധ്യേ ശരിയായ ധാർമ്മിക വ്യവസ്ഥ എന്തെന്ന് ഞങ്ങൾക്ക് നിർദ്ദേശിച്ചു തരണമേ. ജീവിതത്തിന്റെ ഊടുവഴികൾക്കിടയിൽ ചിന്തയുടെയും കർമ്മങ്ങളുടെയും രാജപാത ഏതെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ. നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ, കോപത്തിനിരയായവരുടെയും വ്യതിചലിച്ചവരുടെയും മാർഗത്തിലല്ല. ഇവിടെ നീ അനുഗ്രഹിച്ചവർ എന്നതിന്റെ ഉദ്ദേശം വ്യക്തമാക്കുകയാണ് വ്യതിചലിച്ചവരുടെ മാർഗമല്ല എന്ന വാക്യം. പ്രത്യക്ഷത്തിൽ നിന്റെ ഭൗതിക അനുഗ്രഹങ്ങൾ ലഭിച്ചെങ്കിലും യഥാർത്ഥത്തിൽ നിന്റെ കോപശാപത്തിന് വിധേയരാവുകയും വിജയ സൗഭാഗ്യത്തിൽ നിന്ന് വഴിതെറ്റിപ്പോവുകയും ചെയ്തവരുടെ മാർഗമല്ല അത് എന്നർത്ഥം. നിഷേധാത്മകമായ ഈ വിശദീകരണത്തിൽ നിന്ന് ഒരു സംഗതി വ്യക്തമാകുന്നുണ്ട്. അനുഗ്രഹമെന്നാൽ ക്ഷണികവും പ്രകടനാത്മകവുമായ ആഗ്രഹങ്ങളല്ല. അത്തരം അനുഗ്രഹങ്ങൾ ഫിർഔന്മാർക്കും നൗറൂദുമാർക്കും കാറൂന്മാർക്കും കിട്ടിയിട്ടുണ്ട്. വലിയ വലിയ ആക്രമികൾക്കും അധർമ്മകാരികൾക്കും ഇന്നും അവ കിട്ടുന്നുണ്ട്. നേരെ മറിച്ച് സന്മാർഗനിഷ്ഠയുടെയും ദൈവപ്രീതിയുടെയും ഫലമായി ലഭിക്കുന്ന സുസ്ഥിര ശാശ്വതവുമായ യഥാർത്ഥ അനുഗ്രഹങ്ങളാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, അഥവാ സ്വർഗമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവോട് നാം ചോദിക്കുന്ന നേർമാർഗത്തിന്റെ നിർവചനമാണിത്. അതായത് അള്ളാഹുവിന്റെ ഇഷ്ടതാരം ദാസന്മാർ സദാ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മാർഗം. പുരാതന കാലം മുതൽ ഇന്നോളവും അവന്റെ അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരായ വ്യക്തികളും സമൂഹങ്ങളും സഞ്ചരിച്ചു വന്ന മാർഗം. ഇത് ഇങ്ങനെ മനസ്സിലാക്കാൻ കഴിയാത്തവർക്ക് ഞാൻ ഇതിന്റെ മുന്നേ ഉള്ള വീഡിയോ കണ്ടാൽ കറക്റ്റായിട്ട് മനസ്സിലാവും എന്താണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഗ്രന്ഥങ്ങളിലുള്ളത് അതിൽ അതുപോലെ വായിക്കാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ ഞാൻ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ അത് വിശദീകരിച്ച് പറയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങളെ അഭിപ്രായം അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ തഫ്സീർ ക്ലാസ്സിന് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഖുർആൻ ഹിഫ്ള്, തജ്വീദ്, തഫ്സീർ, തർജമ കൂടെ എങ്ങനെ നല്ല മുസ്ലിമയായിട്ട് ജീവിക്കാം, അല്ലെങ്കിൽ മുസ്ലിം സ്ത്രീകളുടെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാം എന്നൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള മുസ്ലിം സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള ഒരു ക്ലാസ് നടത്തുന്നുണ്ട്. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യാനെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കമൻറ്റിലൂടെ അറിയിക്കാം. ഓക്കെ, ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഇൻഷാ അല്ലാ. മാസം മുന്നൂറ് രൂപയാണ് ഫീസ് വരുന്നത്. സ്ത്രീകൾക്ക് മാത്രമാണ് പ്രവേശനാനുമതി. ഇൻഷാ അല്ലാ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.